ചിന്തകൾ നിങ്ങളുടെ മസ്തിഷ്കത്തിന് തിരക്ക് കൂടുമ്പോൾ സംഭവിക്കുന്നതാണ്. കാര്യങ്ങൾക്ക് രൂപം നൽകാനും പൂർത്തിയാക്കാനും മനസ്സ് പുറത്തേക്ക് വിടുന്ന സേവകർ കൂടിയാണ് ചിന്തകൾ. നിങ്ങളുടെ ചിന്തകൾക്ക് ശരിയായ ഭക്ഷണം കൊടുക്കുക. ചിന്തകൾ ഒരിക്കലും പാരമ്പര്യമായി കിട്ടുന്നതല്ല. ചിന്തകൾ തികച്ചും വ്യക്തിഗതവും അവയെ സൃഷ്ടിക്കുന്ന നിങ്ങളുടേത് മാത്രമായിരിക്കും. അതിനാൽ ഫലത്തിൽ നിങ്ങൾ തന്നെയാണ് ചിന്തകൾക്കുത്തരവാദി. വളരെ ശ്രദ്ധയോടെ അതിനെ പരിപാലിക്കുക. അവയെ ശുദ്ധമായും മുഴുവനായും കാത്തുസൂക്ഷിക്കുക. വിധിയുടെ മഹാശില്പികളാണ് ചിന്തകൾ. ശില്പിയുടെ കയ്യിലെ ഉളി ശില്പം കൊത്തിയെടുത്തതുപോലെ ചിന്തകൾ നിങ്ങളുടെ വ്യക്തിത്വ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നു. ഒരു മനുഷ്യനും അവരുടെ രചനയിൽ മാറ്റം വരുത്താനാവില്ല. സംഭവങ്ങളുടെ സന്ദേശവാഹകരാണ് ചിന്തകൾ. അവയെ ചിട്ടപ്പെടുത്തുക, അവയെ ഏകോപിപ്പിക്കുക, അവയെക്കൊണ്ട് വ്യായാമം ചെയ്യിപ്പിക്കുക, ചിന്തകൾക്ക് കാവൽ നിൽക്കുക. സമൂഹത്തിൽ നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് മഹത്വം നേടുക. കാരണം നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ. അവയെ കലുഷമാക്കുകയോ അവയെ വഞ്ചിക്കുകയോ ചെയ്താൽ നിങ്ങൾ പ്രയോജനമില്ലാത്തവരായി തീരുന്നു. നിങ്ങളുടെ മനസ്സ് ശക്തമായി കരുത്താർജിക്കുവാൻ ചിന്തകൾ ശക്തമായി പ്രവർത്തിക്കുന്നു. അതൊരു വിവേകപൂർണമായ പദ്ധതിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ പ്രചോദിപ്പിക്കുന്നു, ആഹ്ലാദിപ്പിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ഉത്കൃഷ്ടമാകുന്ന ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക. ഓരോ ജീവിതത്തിലേക്കും കടന്നു വരുന്ന കുഴപ്പങ്ങളും ക്ലേശങ്ങളും തടസ്സങ്ങളും തള്ളി നീക്കുവാൻ വേണ്ടി ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ മനസ്സ് നിറയ്ക്കുക.